Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 9:33 ആയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു down side liquidity just tap ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഒരു ചെറിയൊരു അപ്സൈഡ് ട്രേഡിനാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഓവറോൾ ഇന്ന് ഞാൻ മാർക്കറ്റിൻ്റെ ഒരു 50 മിനിറ്റ്സ് സ്ട്രക്ചർ നോക്കുമ്പോൾ ഇപ്പോൾ നിഫ്റ്റി ആയാലും ബാങ്ക് ആയാലൊക്കെ ഡൗൺ സൈഡാണ്. അപ്പോൾ ഡൗൺ സൈഡ് എൻട്രീസിനാണ് കൂടുതൽ പ്രോബബിലിറ്റി മീൻസ് പ്രയോറിറ്റി കൊടുക്കുക. പക്ഷേ ഒരു LIQUIDITY എടുത്തുകൊണ്ട് അപ്സൈഡിലേക്ക് നമുക്ക് നോക്കാം, അപ്സൈഡിലേക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല. താഴെയുള്ളത് 49,659, മുകളിലുള്ളത് 50,129. 50,129 ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു താഴേക്കുള്ള എൻട്രി എടുക്കാം. ഇനി ഇവിടെ നിന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ മുകളിലേക്ക് കൊടുക്കാം. ഇപ്പോൾ ഒരു LIQUIDITY ഏരിയ ഒക്കെ ടാപ്പ് ചെയ്ത് ഒരു പ്രൈസ് ആക്ഷനൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും റെഡിയാക്കി വെക്കാം, എൻട്രി ഒക്കെ റെഡിയാക്കി വെക്കാം. 49,600 കോൾ ഓപ്ഷൻ എടുക്കുന്ന എക്സ്പയറിയാണ് ബാങ്കും നിഫ്റ്റിയും. അപ്പോൾ പ്രീമിയം ഒക്കെ DK ഒക്കെ ഫാസ്റ്റ് ആയിരിക്കും, അതുപോലെ മൊമെൻറ്റം കിട്ടുകയാണെങ്കിലും ഫാസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ പ്രീമിയം 231 റേഞ്ചിലാണ്. നമുക്ക് കവർ ഓർഡർ റെഡിയാക്കി വെക്കാം. STOP loss 20 points കൊടുക്കാം. നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. നമുക്ക് ജസ്റ്റ് കുറച്ചൊന്ന് താഴെ വന്നാൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം കേട്ടോ. മാർക്കറ്റ് ഓൾമോസ്റ്റ് 706 എന്നുള്ള റേഞ്ചിൽ ഇപ്പോൾ 49,768 706 എന്നുള്ള റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ അവിടെ എൻട്രി എടുക്കാം. അതുപോലെ ടാർജറ്റ് ഡേ ഹൈയോ അല്ലെങ്കിൽ 100 പോയിൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ബാങ്കിൽ നിന്ന് ഞാൻ I means upside ട്രേഡിന് വലിയൊരു 1:5 എടുക്കാനാണ്. അന്ന് ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ കുറച്ച് വലുതാക്കി എടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഡൗൺ സൈഡിലേക്ക് ഒരു മൊമെൻറ്റം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്സൈഡ് ആണെങ്കിൽ നമുക്ക് 1:5 ടാർജറ്റ്. അതാണ് ഡൗൺ സൈഡ് എൻട്രി. കുറച്ച് മുകളിലേക്ക് പോകണം. നിഫ്റ്റിയിലാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലുണ്ട് ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ നിഫ്റ്റി ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിൽ പോകണമെങ്കിൽ നമുക്ക് താഴെ നോക്കാം. ഇപ്പം നമുക്ക് കറൻ്റ്ലി ഉള്ള അവൈലബിലിറ്റി ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനാണ്. അപ്പോൾ പ്രീമിയം പറന്ന് കയറിയില്ലേ? നമ്മൾ 131 നോക്കിയത് 271 സമയം 9:35 ആയിട്ടുള്ളൂ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പം സ്പോട്ട് 100 പോയിന്റ് പോകുമ്പോഴേക്കും പ്രീമിയം പറന്ന് പോകുന്നുണ്ട്. അതായത് എക്സ്പയറിയിൽ രണ്ട് ഗുണമുണ്ട്. എക്സ്പയറിയിൽ നമുക്ക് തീറ്റ DKനോടൊപ്പം തന്നെ മാർക്കറ്റിന് നല്ല മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ പ്രീമിയം സ്പോട്ട് പ്രൈസ് ഒരേ ഫാസ്റ്റായിട്ട് പോകും. ഏതായാലും ആ ഒരു എൻട്രി ചാൻസ് മിസ്സായി. ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:17 ആയിട്ടുണ്ട്. നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ റെഡി ആയി നിൽക്കാം. നേരത്തെ നമുക്കൊരു 100 പോയിന്റ് ലോസ് ആയതല്ലേ, മാർക്കറ്റ് 170 320 വരെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് 49,710 മാർക്കറ്റ് ഉള്ളത്. 700 റേഞ്ച് ഒന്നും കൂടി ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യും. ഇപ്പോൾ പ്രീമിയം 180 റേഞ്ചിലാണുള്ളത്. നമുക്ക് 170 ആ റേഞ്ചിലൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മുകളിലായിരിക്കും. 170 80 തന്നെ കൊടുക്കാം നമുക്ക്.
180 ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം നമുക്ക്. പ്രീമിയം 170-ന്റെ താഴേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു അല്ലേ, ജസ്റ്റ് മിസ്സായിപ്പോയി. കുഴപ്പമില്ല, ഒന്നും കൂടി അവിടെ ആ ഒരു ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അത് ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ കിട്ടിയതിന് ശേഷമുള്ള എൻട്രിയാണ്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എടുക്കാം. നോക്കാം, നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. പ്രീമിയം 189 ആണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്നും കൂടെ ഒന്ന് ആ റേഞ്ചിലേക്ക് വന്നാൽ ട്രേഡ് എടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം, പ്രീമിയം 170 തന്നെ കൊടുക്കാം. അവിടെ എത്താണ് എൻട്രി എടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ചാൻസ് വരികയാണെങ്കിൽ. ഓ, 2 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ നമ്മളാ വെയിറ്റ് ചെയ്ത് നിന്ന് ഒന്നും കൂടി താഴെ വരാൻ വേണ്ടി. പക്ഷേ പ്രീമിയം പോയത് കണ്ടോ, 170 320 വരെ പോയി. എത്ര പോയി, 150 പോയിന്റ് ഒറ്റ ക്യാൻഡലിലാണത്. ഇപ്പോൾ രണ്ടാമത്തെ എൻട്രിയാണ് ഇന്നത്തെ. ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കുഴപ്പമില്ല. നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയതിന് ശേഷം നമ്മുടെ പ്രൊസീജിയറാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ചിലപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുത്തിരുന്നെങ്കിൽ, നേരത്തെ എടുക്കുകയാണെങ്കിൽ SL അടിക്കും, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ആ ഒരു പല ഘട്ടങ്ങളിലും മാർക്കറ്റ് ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ട്രേഡ് പ്ലാൻ ചെയ്തത്. LIQUIDITY ടാപ്പ് ചെയ്തിട്ടൊക്കെ വീണ്ടും എടുക്കുമ്പോഴൊക്കെ ട്രേഡ്. ഇപ്പോൾ എന്താ വെച്ചാൽ വീണ്ടും ഒരു സ്ട്രക്ചർ നോക്കാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് ഡൗൺ സൈഡ് ട്രേഡാണ് കൂടുതൽ നോക്കാൻ നല്ലത്, മീൻസ് ആ ഒരു റേഞ്ചിൽ. പക്ഷേ അപ് സൈഡ് ട്രേഡ് രണ്ടെണ്ണം പറന്നു പോയില്ലേ, 100 പോയിൻ്റൊന്നും ഒരു വിഷയമല്ല. ഒറ്റ ക്യാൻഡിലാണ് രണ്ട് ഭയങ്കര സ്പൈക്കാണ് രണ്ട് ട്രേഡും കിട്ടിയത്. അതായത് 49,700-ന്റെ അവിടെ എന്തോ ഉണ്ടോ, എന്തോ മാജിക് ഉണ്ടോ എന്നറിയില്ല. അവിടെ എത്തുമ്പോൾ പറക്കുകയാണ് മാർക്കറ്റ്. എനിക്ക് തോന്നുന്നു ഒരുപാട് അവിടെ സമയം സ്പെൻഡ് ചെയ്താലും ചിലപ്പോൾ ഡൗൺ സൈഡിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. 49,700 രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് ഒരു ഭയങ്കര റിയാക്ഷൻ, മാർക്കറ്റ് ടച്ച് ചെയ്യാൻ പോവുക. ഇനിയിപ്പോൾ മൂന്നാമത് അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഇനി നമുക്കൊരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഓൾറെഡി രണ്ട് മൂമെൻറ്റ് തന്നു. ഇനി ഡൗൺ സൈഡിലേക്ക് ഏതെങ്കിലും ഒരു പ്രൈസ് ആക്ഷൻ വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 12:51. നമ്മൾ ഇത്ര നേരം ട്രേഡ് ചെയ്തിട്ടില്ല. മാർക്കറ്റ് ഒരുപാട് വലിയൊരു കൺസോൾട്ടേഷൻ റേഞ്ചാണ്. ഇന്നത്തെ ഒരു പ്രൈസ് ആക്ഷൻ കണ്ടിട്ട് വലിയൊരു സുഖമില്ല. അപ്പ് പോവുക, ഡൗൺ പോവുക, ഒരുപാട് ആളുകളെ വെറുതെ എടുത്ത് സ്റ്റോപ്പ് ലോസ് കളയുന്ന ഒരു മോഡലുണ്ട് ഇന്നത്തെ ഒരു മൂവ്മെൻറ്റ് കണ്ടിട്ട്. നമ്മളിന്ന് ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ആണ് എന്നിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ്, അതും പ്രോപ്പർ അല്ല, ഇൻറ്റേർണലാണ്. ഇതിൻ്റെ മുകളിൽ ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലൊരു പ്രോപ്പർ ഏരിയ ഉണ്ട്. ബാങ്കിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ ഈ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 49,700 അങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിന്ന് സ്പെൻഡ് ചെയ്യണം അവിടെ. അപ്പോൾ നമ്മളിന്ന് പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ നിഫ്റ്റിയിൽ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ നമ്മളൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനാണ്. നമുക്ക് വാച്ച് ലിസ്റ്റിൽ റെഡിയാക്കുക. 24,200-ന്റെ പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്യണത്. 24,200 ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ആ താഴേക്ക് വരേണ്ട ആ ഏരിയ എത്തിയിട്ടുണ്ട്, നമുക്ക് ബൈ ചെയ്യാം. S6 point നമ്മൾ സ്റ്റോപ്പ് ലോസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബൈ കിട്ടിയത് 52.95 റേഞ്ചിലാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ നോക്കാം. ഒരു LIQUIDITY ടാപ്പ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല ഇന്ന് ഡൗൺ സൈഡാണ് ഞാൻ കുറച്ചും കൂടി ഒരു പ്രോബബിലിറ്റി കാണുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഡൗൺ സൈഡ് ട്രേഡ് എടുത്തത്. അപ് സൈഡ് ട്രേഡ്സ് ഒന്നും നമുക്ക് കിട്ടിയിട്ടുമില്ല അല്ലേ.
ചെറിയ പ്രോഫിറ്റിലാണ് ഇപ്പോൾ. ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം എന്താ സംഭവിക്കാന്നറിയില്ല. മാർക്കറ്റ് ലോസും പ്രോഫിറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ചെറുതായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കുറേ SL വന്നിട്ടുണ്ടല്ലോ, 4-5 SL ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്താ അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. സമയം 2:16. നമ്മൾ ആ ഒരു റെക്കോർഡിംഗ് സെഷൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ട്രേഡ് ലോസിലാണ്. നിങ്ങൾക്ക് അവിടെ കാണാം 12:52 ട്രേഡ് എടുത്ത് 2 മിനിറ്റ് കൊണ്ട് തന്നെ അത് ലോസ് വന്നിട്ടുണ്ട്. ആ ഒരു ട്രേഡിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടില്ല. 1400 റേഞ്ചിൽ ലോസാണ്. അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ഡേ ഹൈ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY, പക്ഷേ മാർക്കറ്റ് അങ്ങോട്ടും പോയിട്ടില്ല താഴോട്ടും വന്നിട്ടില്ല, ആ ഒരു റേഞ്ചിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് ഒരു എന്താ പറയുക, മാർക്കറ്റ് ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട് ഏരിയയിലേക്ക് എത്തുമ്പോൾ ട്രേഡ് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട് അല്ലാതെ പ്രോപ്പറായിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന LIQUIDITY അല്ല, ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട്. അത് അത്യാവശ്യം ടാർജറ്റും നമ്മൾ കുറച്ച് വലുതായിട്ടാണ് കൊടുക്കുന്നത്. ഡൗൺ സൈഡിലേക്ക് നന്നായിട്ട് ഫാളോ ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷ. കാരണം ബാങ്ക് നിഫ്റ്റി ഒരുപാട് നേരമായി 49,700 റേഞ്ചിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതും താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഓവറോള് മാർക്കറ്റ് മുകളിലേക്ക് ഇങ്ങനെ പോയി വരുന്ന മാതിരി കാണിക്കുന്നുണ്ട്. ഏതായാലും ചാൻസ് നോക്കാം, നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട് ചെയ്ത് ആ ക്യാൻഡിൽ ഹൈ എടുത്തിട്ടുണ്ട്, എൻട്രി എടുക്കാം. നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. 24,200-ൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. നമുക്ക് എൻട്രി കിട്ടിയത് 43.95-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. അവിടെ നോക്കാം നമുക്ക് 43.95. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ട്. ഇപ്പോൾ 45ഒക്കെ ആയിട്ടുണ്ടല്ലേ പ്രീമിയം. നമ്മൾ ടാർജറ്റ് കുറച്ച് വലിയ ടാർജറ്റാണ് അന്നത്തെ ദിവസം വെക്കുന്നത്. നിഫ്റ്റിയുടെ 24,200 തന്നെയാണ്. നമ്മൾ നേരത്തെ എടുത്തത് 24,200 ആയിരുന്നു. നമുക്ക് SL അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ട്രേഡ്. അതുകൊണ്ടാണ് അവിടെ 1400 സംതിങ് നേരത്തെ ലോസ് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പ്രോഫിറ്റിലാണ് 700 സംതിങ്. ഫസ്റ്റ് ട്രേഡ് റെക്കോർഡിങ് വിട്ടുപോയതാണ്. മാർക്കറ്റ് ഒരു ചെറിയ മൂവ്മെൻറ്റും കാണിക്കുന്നുണ്ട് അല്ലേ പ്രോഫിറ്റൊക്കെ. അപ്പോൾ കുറച്ച് വലിയ ടാർഗറ്റ് തന്നെയാണെന്ന് വെച്ചത്. ഒന്നെങ്കിൽ ഈ ഒരു നമ്മളെ 24,100 ടാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ SL രണ്ടിലൊന്ന്. ഇനി ഇൻ കേസ് ഒരു 1:5 ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ മുമ്പ് ഈ ഒരു 24,100-ൻ്റെ മുൻപേ 1:5 വരികയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് നമ്മുടെ STOP loss set ചെയ്യാം. ഈ പ്രത്യേകത ഞാൻ പറഞ്ഞു, നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഓപ്ഷൻസിൻ്റെ പ്രൈസ്. അപ്പോൾ പ്രത്യേകിച്ച് എക്സ്പയറി ഡേ ആണ്. മാർക്കറ്റ് ഒരു ഫാസ്റ്റായിട്ട് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ചിലെത്തുമ്പോഴേക്കും നമുക്ക് ഓൾമോസ്റ്റ് 70 എന്താ വെച്ചാൽ ഈ സെയിം ചിലപ്പോൾ പ്രീമിയത്തിൻ്റെ അതേ സ്പോട്ടിൻ്റെ അതേ പ്രീമിയമൊക്കെ കിട്ടാറുമുണ്ട് ഫാസ്റ്റായിട്ട് വരികയാണെങ്കിൽ. സ്ലോ ആയിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു 1:5 തന്നെ കഷ്ടിച്ച് കിട്ടാനും ചാൻസ് ഉള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഇൻ കേസ് ഇവിടുന്ന് മുകളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ എടുക്കാൻ എടുത്ത മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമ്മുടെ രണ്ട് ട്രേഡും SL ആയിരിക്കും, രണ്ടാമത്തെ ട്രേഡും SL ആയിരിക്കും.
ഏതായാലും നോക്കാം നമുക്ക്. മാർക്കറ്റ് രണ്ട് റീസൺ കൊണ്ടാണ് ഈ ഒരു ട്രേഡ് അത്യാവശ്യം വലുതാക്കി വെക്കുന്നത്. 49,700 ബാങ്ക് ഒരുപാടായി സ്പെൻഡ് ചെയ്യുന്നു, അപ്പോൾ താഴേക്ക് പോകുന്നൊരു പ്രതീക്ഷ. രണ്ടാമത്തത് ട്രെൻഡ് ലൈൻ ഫേക്ക് ബ്രേക്ക് ചെയ്തു, അതിൻ്റെ ഹൈ ഒക്കെ എടുത്തിട്ടുണ്ട് നിഫ്റ്റി. താഴേക്ക് വരാതെ മാർക്കറ്റ് മുകളിലേക്ക് പോയി ആളുകളെ അപ്സൈഡിലേക്ക് ക്ഷണിച്ച് ക്ഷണിച്ച് ഒരുപാട് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഞാനൊരു ഹൈ ട്രെൻഡ് ലൈനിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് ഡയറക്റ്റ് എടുത്താണ്. നമ്മുടെ നോർമൽ സെറ്റപ്പ് ഒന്നുമല്ല, അതുകൊണ്ട് കുറച്ചൊരു വലിയ സ്റ്റോപ്പ് ടാർജറ്റും ഒരു 1:2 ഈ ഫാസ്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ 1:10 ഒക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട് ഈ റേറ്റിൽ. നമുക്ക് നന്നായിട്ട് വരികയാണെങ്കിൽ ഇൻ കേസ് നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഞാൻ 1:5 ഇറങ്ങുന്നില്ല ഈ ഒരു ട്രേഡിൽ, കാരണം ഒരു സിംഗ്ലോ എത്തട്ടെ. മാർക്കറ്റ് ഇന്ന് ഒരുപാട് സമയമല്ല കൺസോൾട്ടേറ്റ് ചെയ്യണം, 2 മണി വരെ കൺസോൾട്ടേഷൻ തന്നെയാണ്. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു മൊമെൻറ്റം കിട്ടുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിനനുസരിച്ച് പ്രീമിയം കൂടുന്നുണ്ടല്ലേ. ഏതായാലും നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ആ പ്രോഫിറ്റിലേക്ക് പറന്നു പോകുന്നുണ്ട്, വരുന്നു പോകുന്നുണ്ട്. ഇത് ടാർജറ്റ് അടിക്കുന്ന പ്രതീക്ഷയേ പറ്റുള്ളൂ, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. താഴെ LIQUIDITY എടുത്ത് മുകളിലേക്ക് പോവോ ഒന്നും പറയാൻ പറ്റില്ല. അയ്വാ അയ്വാ അടിപൊളി കയറി വരുന്നുണ്ട്, അടിച്ച് കയറി വരുന്നുണ്ട്. വരട്ടെ വരട്ടെ, ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. 3:11 ആയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം, കാരണം ആ ഒരു സ്പൈക്കിൽ അടിപൊളിയായിട്ട് പ്രീമിയം പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു 1:7 8 ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടില്ല. 1:5 ആയപ്പോൾ നമ്മൾ ഒരു കോസ്റ്റ് പ്രൈസിലേക്കും വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത്യാവശ്യം വലിയ ലോ പ്രോഫിറ്റിൽ നിന്ന് വീണ്ടും ചെറിയ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് എക്സിറ്റ് ചെയ്യാം. അപ്പം സമയം 3:11 എക്സിറ്റ് ചെയ്യാം. മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ എക്സിറ്റ് ചെയ്തു. നമുക്ക് 1750 രൂപയാണ് പ്രോഫിറ്റ്. നേരത്തെ ട്രേഡിൽ 1500-ൻ്റെ അടുത്ത് ലോസ് ഉണ്ടായിരുന്നു. ടോട്ടൽ ഈ ഒരു ട്രേഡിൽ 3000 സംതിങ് ആണ് പ്രോഫിറ്റ് വന്നത്. നമുക്ക് ഓർഡർ ബുക്കൊക്കെ ഇവിടെ കാണാം. ഓർഡർ 2:18 ട്രേഡ് എടുത്ത് 3:11 എക്സിറ്റ് ചെയ്തു. 43-ന് എൻട്രി. ആ ഒരു 43-ന് ജസ്റ്റ് ട്രേഡ് എടുത്തതിന് ശേഷം ആ ഒരു സ്പൈക്കിൽ അപ്പോൾ നന്നായിട്ട് പ്രീമിയം കയറിയിട്ടുണ്ടായിരുന്നില്ല. ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ഓൾമോസ്റ്റ് 40 പോയിൻറ്റ് റേഞ്ചിൽ 43 എൻട്രി എടുത്ത സാധനം 2:08 നമ്മുടെ എൻട്രി, സോറി 2:18 നമ്മുടെ എൻട്രി വന്നത്. ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി വന്നത് 43 റേഞ്ചിൽ. നമുക്ക് ടാർജറ്റ് 81 82 വരെയൊക്കെ പോയി പ്രീമിയം.
നമുക്ക് ഓൾമോസ്റ്റ് എത്ര ഒരു 1:40 പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്തു അല്ലേ, 1:6 റേഞ്ചിലൊക്കെ മൂവ് ചെയ്തു. പക്ഷേ നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്താത്തതുകൊണ്ടായിരുന്നു ബുക്ക് ചെയ്യാതിരുന്നത്. ഇന്നത്തെ ഡേ ലോ ആയിരുന്നു ടാർഗറ്റ്. ഞാൻ വിചാരിച്ചു മാർക്കറ്റ് അവിടെ നിന്ന്, പക്ഷേ ബാങ്ക് നിഫ്റ്റി ചതിച്ചാശാനെ. ബാങ്ക് നിഫ്റ്റി 49,700-ന്റെ അവിടെ നിന്നിട്ട് ഇറങ്ങണന്നല്ല. ഈ അവിടെ ഞാൻ രാവിലെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവിടെ ആരോ ഉണ്ടോയെന്നറിയില്ല, അങ്ങനെ പിടിച്ച് നിൽക്കുക. അത്രയും ഒരുപാട് സമയം ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് ഏരിയയിൽ സ്പെൻഡ് ചെയ്യുമ്പം നോർമലി നമ്മൾ കാണുന്നത് അതിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരാനാണ്. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല. മാർക്കറ്റ് ഈ ഒരു അപ്സ്റ്റോക്സിൻ്റെ ചാർട്ടിൽ 100 വരെയൊക്കെ പ്രീമിയം കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സ്പൈക്ക് കണ്ടിട്ടില്ല. ഇതിൽ ഇനി ചില സമയത്ത് പ്രീമിയം സ്പൈക്ക് വരാറുണ്ട് അങ്ങനെ. പക്ഷേ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 80 പോയിൻറ്റ്സ് എങ്കിലും 40 എബോവെങ്കിലും പോയിട്ടുണ്ടായിരുന്നു ആ ഒരു ട്രേഡ്. ഓൾമോസ്റ്റ് നമുക്ക് 8,000-ന്റെ ഒക്കെ പ്രോഫിറ്റ് കാണിച്ചില്ലേ, 1,500 ലോസും കഴിച്ച്, അതായത് 9,500 പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവും. കുഴപ്പമില്ല. നമ്മൾ വലിയൊരു ടാർഗറ്റാണെന്ന് വെച്ചിരുന്നത് 1:2. ആ ഒരു കുറച്ചൊരു 30-20 പോയിന്റ് കൂടി താഴെ നിഫ്റ്റി ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്കിന്ന് ടാർഗറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് സുഖമായിട്ട് 1:10 ഒക്കെ ഈസി ആയിട്ട് വരുന്നതാണ്. അത്രയും സ്പൈക്കിലാണ് പ്രീമിയം വന്നിരുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയില്ല. നമ്മൾ അങ്ങനെ ഈ ഒരു ഇന്നത്തെ ട്രേഡിൽ 1:10 എടുത്തിട്ട് കഴിഞ്ഞ 5 ട്രേഡ് ലോസ് ഉള്ളത്, പിന്നെ നമുക്ക് 2000 4000 3000 പ്രോഫിറ്റിലെത്തിന് ഈ ഒരൊറ്റ ട്രേഡ് അങ്ങനെ ടാർഗറ്റ് വന്നിരുന്നെങ്കിൽ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ റിസ്ക് റിവാർഡിൻ്റെ ഒരു ഗുണം വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് ചിലപ്പോൾ SL വന്നാലും, ഇപ്പോൾ 4 5 SL വന്നാലും ഒരൊറ്റ ട്രേഡ് മതിയാവും ചിലപ്പോൾ അത് കവർ ചെയ്യാൻ. നല്ലൊരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ റിസ്ക് റിവാർഡിൻ്റെ ഒരു ഗുണം അതാണ്. അപ്പോൾ അതുവരെ ഓവർ ട്രേഡ് ചെയ്യാതെ കൊളാക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ലൂസിങ് സ്ട്രീക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇമോഷണലി പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ പിന്നെയും പിന്നെ ആവശ്യമില്ലാത്ത ഏരിയകളിൽ ട്രേഡ് എടുക്കാതിരിക്കുക. എന്നെങ്ങനെയെങ്കിലും കവർ ചെയ്യണം കവർ ചെയ്യണം എന്നുള്ള ചിന്തയില്ല. നമുക്ക് അവസരം വരുമ്പോൾ ട്രേഡ് എടുക്കാം. ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ ആ ഒരു സെയിം സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുമ്പോൾ അതൊരു ദിവസം ഒരു ടാർഗറ്റോ രണ്ടോ ടാർഗറ്റോ അടിക്കുമ്പോൾ എല്ലാം കവറാവുന്ന കേസുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത ട്രേഡിൻ്റെ ലോജിക്ക് ഇതാണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, റിമൂവ് ചെയ്തിട്ട്. ഓക്കെ, ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ്. ട്രെൻഡ് ലൈൻ നിങ്ങൾക്കറിയാം, ഈ ഒരു സമയത്ത് 2 മണി സമയത്ത് ട്രെൻഡ് ലൈൻ്റെ ബ്രേക്ക് ഔട്ട് വന്നു. അതിനുശേഷം ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി വന്നത്. 2:18 ആ ഒരു ക്യാൻഡിലാണ് എൻട്രി വന്നത്. പക്ഷേ ഇപ്പോൾ അത് താഴേക്ക് വരുന്നുണ്ടല്ലേ മാർക്കറ്റ്. കുഴപ്പമില്ല, നമ്മളെ ടൈം കഴിഞ്ഞ് ഇനിയിപ്പോൾ എങ്ങോട്ട് പോയിക്കോട്ടെ. നമുക്ക് അപ്പം ഇനി ഓട്ടോ സ്ക്വയർ ഓഫ് ആവണതിന് മുമ്പ് നമ്മൾ എക്സിറ്റ് ചെയ്തതാണ്. ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ടിൻ്റെ ഒരു ട്രേഡ് ഞാൻ പറഞ്ഞില്ല കണ്ടോ. ഇപ്പോൾ എങ്ങനെയുണ്ട് ബാങ്ക് ഇപ്പോൾ ആ ഒരു ലോ എടുത്തും ചെയ്തിട്ടുണ്ട്. 49,700 ഡൗൺ സൈഡ് LIQUIDITY എടുത്തിട്ടുണ്ട് ബാങ്ക്. പക്ഷേ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ടെടുത്തോണ്ട് മുകളിലേക്ക് പോകാനുള്ള ധൈര്യമില്ല, അപ്പോൾ ടൈമും ഇല്ല, നമ്മളെ സമയം കഴിഞ്ഞു ചെയ്ത്. ഞാൻ പറഞ്ഞില്ലേ 49,700 എന്താ ബാങ്കിൻ്റെ ഒരു ക്യാൻഡിൽസ് നോക്കുന്നത്തെ. ഇന്നൊക്കെ ഓപ്ഷൻ ബൈയിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തവരെ തീറ്റ ഡിക്ക് അടിച്ചിട്ട് തീർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ചിലപ്പം എങ്ങനെ ട്രേഡ് ചെയ്താലും ലോസ് ആയിരിക്കും വരിക. നമുക്ക് എന്തോ ഒരു ലക്കിന് നിഫ്റ്റിയിലോ ട്രേഡിൽ ടാർഗറ്റ് വന്നു, ടാർഗറ്റ് വന്നില്ല, SL വന്നില്ല. ഒരു ട്രേഡ് SL ആണ്, രണ്ടാമത്തെ ടാർഗറ്റും വന്നിട്ടില്ല. ഒരു 1:2 ഒക്കെ റേഞ്ചിൽ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. 1:8 ഒക്കെ പോയ സാധനം കുഴപ്പമില്ല.
പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം, നമ്മൾ ആ റിസ്ക് റിവാർഡിന് പ്രോപ്പർ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്താണ് 1:10 അബോവ് കിട്ടി. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ 1:10 ഒക്കെ ഒരു ട്രേഡിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു 9 ട്രേഡ് ലോസ് വന്നാലും വലിയൊരു കുഴപ്പമില്ല അല്ലേ. അതാണ് അതിൻ്റെ ഒരു റിസ്ക് റിവാർഡിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ anyway, thank you for watching. നമുക്ക് എന്ത് ചെയ്യാം, നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. നാളെ ഇല്ല, നാളെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ നമുക്ക് 16 ഓഗസ്റ്റിന് കാണാം. ഇനി വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.